അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് അതാ ഉസ്താദും ഫാമിലിയും പുറപ്പെടുകയാണ്. ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ പോറ്റി വളർത്തി ഉണ്ടാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൾ അത് മറ്റൊരു മതത്തിലേക്ക് അവൾ കൂടി. അതുമാത്രമല്ല, അതിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതൊന്നും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പടച്ചോനെ, എന്തൊക്കെ നടക്കും, എന്തൊക്കെയാവോ. എന്തായാലും നൂർ ഫാത്തിമയുടെ ആ ഒരു തീരുമാനം അത് ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയാണ്. പക്ഷേ എന്നത് അവരുടെ വീട്ടുകാർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. എല്ലാവർക്കും അവനവരുടെ മതം തന്നെയായിരിക്കും ഏറ്റവും വലുത്. അല്ലാതെ മറ്റൊരു മതത്തിലേക്ക് തൻ്റെ മക്കൾ പോവുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കേണ്ടി വരും. തൽക്കാലം മോനെയും നൂർ ഫാത്തിമയെയും അങ്ങോട്ട് വിടുന്നത് ബുദ്ധിയല്ല. ഉമ്മ ഓരോന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപ്പ ചോദിച്ചു, എന്താ നീ ഒരുപാട് സമയമായല്ലോ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഇക്ക, അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്. എന്താ പറയൂ. നൂർ ഫാത്തിമയും ഉസ്താദും അത് ചെവിയോർത്തു. അതെ, നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണ്? നമുക്ക് കൂടുതൽ പരിചയമുള്ള സ്ഥലത്തേക്കൊന്നും അല്ലല്ലോ. ശരിയാണ്, നൂർ ഫാത്തിമയുടെ വീടാണ്, അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മളൊരിക്കലും റിലേഷൻ സ്ഥാപിച്ചിട്ടില്ലല്ലോ അവരോട്. അതുകൊണ്ട് തന്നെ നമ്മളെ പെട്ടെന്ന് കാണുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അതിപ്പോൾ നമ്മുടെ ഇസ്ലാം മതത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഹിന്ദു മതത്തിലേക്കോ ക്രിസ്ത്യൻ മതത്തിലേക്കോ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ആ ഫാമിലിയുമൊത്ത് അവൾ ആകെ രൂപമൊക്കെ മാറി. നമ്മളാണെങ്കിൽ തട്ടമൊക്കെ ഇട്ട് നടക്കുന്ന രീതിയിൽ നിന്ന് തട്ടമിടാതെ കുറിയൊക്കെ തൊട്ട് സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ കയറി വരുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട മകൾ ആ ഒരു രീതിയിൽ കയറി വരുമ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ലല്ലോ. ഇല്ല, ഒരിക്കലും കഴിയില്ല. നമ്മൾക്ക് മരണത്തിന് തുല്യമായിരിക്കും അത്, അത്രക്കും വേദനയായിരിക്കും അത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇന്ന് അവരുടെ മനസ്സിലും അതുപോലെ നമ്മളെ കാണുമ്പോൾ തോന്നും. തീർച്ചയായും നമ്മുടെ നൂറുമോളെ ഇതാ ഹിജാബ് അണിഞ്ഞ് നിക്കാബ് അണിഞ്ഞ് ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ മോൻ്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുകയാണെങ്കിൽ അവർക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയൂല. കാരണം അവരുടെ മതമല്ല, മതത്തിൽ നിന്ന് മാറിയതാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ തീരുമാനം എടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ അത് വലിയൊരു വിപത്ത് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. നീ എന്തൊക്കെ സുൽഫത്തെ പറയുന്നത്? അതിന് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കയറി ചെല്ലണ്ടല്ലോ, അവൾ പോയിക്കോട്ടെ. അവൾ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതമാണെങ്കിൽ മാത്രം മോനെയും പറഞ്ഞേക്കാം. ഹാ, നിങ്ങളെന്തേ പറയണത്? അവളെ അങ്ങനെ പറഞ്ഞേക്കാൻ നമുക്ക് പാടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പറഞ്ഞേക്കാനൊന്നും പറ്റൂല. പിന്നെ നൂർ ഫാത്തിമയുടെ അമ്മാവന്മാരും ഒക്കെ ഉണ്ടാവുമോ അതും അറിയില്ല. അവർ ആദ്യമൊക്കെ ഭീഷണിപ്പെടുത്തിയതായിട്ടൊക്കെ നിങ്ങൾക്കറിയണമല്ലേ? മോളെ, നൂർ മോളെ, നീ എന്താ പറയുന്നത്? ഉമ്മ, എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ പപ്പ എന്നെ സ്വീകരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ മമ്മക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതും എനിക്കറിയാം. പിന്നെ എൻ്റെ അമ്മാവന്മാർ, അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, എന്തും ചെയ്യാൻ മടിക്കാത്തവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നോട് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, നീ പഴയ രീതിയിലല്ലാതെ ഇങ്ങോട്ടെങ്ങാനും വന്നു കഴിഞ്ഞാൽ നിൻ്റെ കാല് വെട്ടും എന്നൊക്കെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ടായിട്ടൊന്നല്ല, മരണത്തെ ഭയം ഉണ്ടായിട്ടുമല്ല. എനിക്കിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് ടെൻഷനില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ, നമ്മൾക്ക് അള്ളാഹു ഒരു സമ്മാനം നൽകിയത് അത് നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അല്പം ജീവന പേടിയുണ്ട് ഉമ്മ, സത്യമായിട്ടും. മോളെ, ശരിയാണ്, എൻ്റെ മോൾക്കത് മനസ്സിലായില്ലേ? അപ്പോൾ ഉമ്മ പറയുന്നതിനനുസരിച്ച് പോകാം. തൽക്കാലം നിങ്ങളവിടെ നമുക്ക് വണ്ടി കുറച്ച് അപ്പുറത്തേക്കിടാം, വീടിൻ്റെ തൊട്ട് മുമ്പിലേക്ക് ചെല്ലണ്ട, അപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇൻഷാ അല്ലാ ഞാനും ഉപ്പയൊന്ന് ഫസ്റ്റ് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് അത് എല്ലാം കറക്റ്റാണെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് വിളിക്കാം, അതായിരിക്കും നല്ലത്. noor fathima മോളെ, മോളുടെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി തുടങ്ങിയല്ലേ? ഉമ്മ, ഇനി ഒരു 2 വീട് കൂടി അപ്പുറത്താണ് എൻ്റെ വീട്. മോളെ, ഏത് മോഡലാണ്? ഉമ്മ, പറ്റേ ഒരു ചെറ്റ കുടിലായിരുന്നു എൻ്റെ വീട്. തീരെ റൂമും സൗകര്യങ്ങളും ഒന്നുമില്ലാതെ ഒരു ചെറിയ വീട്. ഇപ്പോൾ കുറച്ച് പൈസയൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി മുകളിലേക്ക് 2 റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പയുടെ പ്രൊഫൈല് ഇതാണ് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ രൂപം, ഇതാണ്. പിന്നെ നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പപ്പക്കൊന്ന് വിളിക്കട്ടെ. പപ്പക്ക് വിളിച്ചാൽ പകുതി സമാധാനമായല്ലോ. പക്ഷേ മമ്മ വയലൻ്റ് ആകും, ആ കാര്യം ഷുവറാണ് എനിക്ക്. അത് ഏതൊരമ്മക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ലല്ലോ. ശരിയാണ് noor fathima, നിൻ്റെ മനസ്സ് ഞാൻ കാണുന്നു. ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിപ്പോൾ എൻ്റെ മോളാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും ഒരിക്കലും എനിക്കവളെ വീട്ടിലേക്ക് കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവൾ അവളുടെ ഇഷ്ടം തേടി അങ്ങനെ പോയി, അവളുടെ ഇഷ്ടപ്പെട്ട മതം തിരഞ്ഞെടുത്തു. പിന്നീട് വീണ്ടും ഇങ്ങോട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ നിൻ്റെ മമ്മയുടെ സ്ഥിതി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നൂർ ഫാത്തിമയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം നിൻ്റെ പപ്പയാണ്. പപ്പ ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാ അത് എനിക്ക് തോന്നുന്നു കുറേയൊക്കെ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത്. മോൾക്ക് പപ്പയെയും അമ്മയെയും ഇപ്പോൾ തന്നെ കാണണം എന്ന് ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നു ഇൻഷാ അല്ലാ മോളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് ആക്കം പോലെയൊക്കെ കൊച്ചിനെയും കൊണ്ടൊക്കെ വരുമ്പോൾ ഏത് ഉമ്മമാരുടെയും ഉപ്പമാരുടെയൊക്കെ ഹൃദയം അലിഞ്ഞു പോകും. അതവർക്ക് ഞങ്ങളുടെ സ്വന്തം മോളുടെ കുട്ടിയാണല്ലോ എന്ന് കാണുമ്പോൾ എത്ര കഠിന ഹൃദയമുള്ളവർക്കും അലിയുന്ന ചരിത്രങ്ങൾ എത്രയോ കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് കരുതിയത്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ മോള് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിപ്പിച്ചു തരില്ല എന്ന് പറഞ്ഞാൽ അതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസല്ലേ. അതുകൊണ്ടാണ് മോളെ ഇന്ന് തന്നെ പോകുന്നത്. ഉമ്മ, ഞാൻ പപ്പക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. പപ്പയ്ക്ക് ഡയൽ ചെയ്തിട്ട് കിട്ടുന്നില്ല. അതങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മെസ്സേജ് അയച്ചു വിടാം. Noor fathima ഫോണെടുത്ത് ടൈപ്പ് ചെയ്യുന്നു. പപ്പ, ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. പപ്പ ഓൺലൈനും ഇല്ല, എവിടെയാണാവോ? പപ്പ ഉണ്ടെങ്കിൽ സമാധാനമായിരുന്നു. പഠിച്ചവനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഉമ്മ, എന്നാൽ ഇവിടെ ഇറങ്ങാം, അതായിരിക്കും നല്ലത്. കുറച്ച് ദൂരം വണ്ടി പിന്നിട്ടപ്പോൾ അവിടെ അതാ സുൽഫത്തുമ്മ ഇറങ്ങുന്നു. ഉപ്പ പറഞ്ഞു, ഞാൻ വരണോ? നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്കി, ഞാനൊന്ന് പോയിട്ട് വരാം. സുൽഫത്തുമ്മ അതാ മുന്നോട്ട് നടക്കുന്നു. കാറിലുള്ള അവരെല്ലാം പ്രാർത്ഥിച്ചു, പഠിച്ചോനെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവരുതേ. Noor fathima പറഞ്ഞ ആ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു അയൽവാസികൾ. അവർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? ഞാൻ ദാ ആ വീട്ടിലേക്കാണ്. ഓ, ആ വീട്ടിലേക്കാണോ? അത് ശരി. അതെ, പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടോ, അത് ക്രിസ്ത്യൻസിൻ്റെ വീടാണ്. തട്ടമൊക്കെ ഇട്ട് നിങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ഏതോ ഒരു മുസ്ലിം വീട് അന്വേഷിച്ച് പോവുകയാണെന്ന് വിചാരിച്ചു. അല്ല, ഞാൻ അങ്ങോട്ട് തന്നെയാണ്. ഒരു നിമിഷം ആ അയൽവാസി അവർ ആലോചിച്ച്, എന്താ സംഭവം, എന്ത് പറ്റി? മോളാണെങ്കിൽ അവിടുത്തത് ഗൾഫിലാണല്ലോ, സൗദി അറേബ്യയിലൊക്കെ ആണല്ലോ, അപ്പോൾ ഇനി എന്താണാവോ? സുൽഫത്തുമ്മ അതാ നൂർ ഫാത്തിമയുടെ വീടിൻ്റെ പടിക്കൽ നിൽക്കുകയാണ്. ഒരു നിമിഷം അവർ പടച്ചവനോട് ദുആ ചെയ്തു, അള്ളാഹുവേ പടച്ചവനെ കാത്തുരക്ഷിക്കണേ അല്ലാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ആ ഉമ്മ ആ മുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചു. സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഉണ്ട് യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ. അവിടെ ഒരു ലൈറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്. ചുറ്റുഭാഗത്തും അവരൊന്ന് നോക്കി, ആരെയും കാണുന്നില്ല. പെട്ടെന്നതാ അവിടെ നിന്ന് ഒരമ്മ പെട്ടെന്ന് പുറകിലേക്ക് നോക്കിയപ്പോൾ ഒരു സ്ത്രീ, അതെ ഒരമ്മ, തലയിൽ ഒരു കെട്ട് പുല്ലുമായി ഒരു കത്തിയും എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഒരു നിമിഷം സുൽഫത്തുമ്മ തിരിഞ്ഞു നോക്കി. അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ റീനയുടെ അമ്മയാണോ? സുൽഫത്തുമ്മ ചോദിച്ചു. ആ അതെ. എന്തേ? അത് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ നിറയുന്നതായിട്ട് ആ ഉമ്മ കണ്ടു. നിങ്ങളെന്തിനാ കരയുന്നത്? റീനയുടെ അമ്മയൊക്കെ തന്നെയാണ് ഞാൻ, പക്ഷേ എൻ്റെ മോള്. ഹേയ്, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ കരയല്ലേ കേട്ടോ, ഒരിക്കലും നിങ്ങൾ കരഞ്ഞിട്ടെന്താ?
നമുക്ക് സംസാരിക്കാം. ആ പുല്ലും കെട്ട് അതാ അവർ അവിടേക്ക് മാറ്റിവെച്ചു. എന്നിട്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കി, കയറിയിരിക്കി. നല്ല സ്വഭാവം, നല്ല രീതിയിലുള്ള പെരുമാറ്റം. ഉമ്മക്ക് മനസ്സിലായി, ചില മുസ്ലിം വീടുകളിൽ ചെന്നാൽ പോലും ഇത്രയധികം പെരുമാറ്റം ഉണ്ടാവില്ല. എന്നിട്ടും ഇവർ ധൈര്യത്തോടെ, അതും എന്നെ തീരെ കാണാത്ത എന്നെ നല്ല ധൈര്യത്തോടെയാണ് വിളിച്ച് ഇരിക്കാൻ പറയുന്നത്. അല്ല, നിങ്ങൾ എനിക്ക് മനസ്സിലായില്ല എവിടെ നിന്ന് വരുന്നത്, ഒന്നും എനിക്ക് മനസ്സിലായില്ലല്ലോ. റീനയുടെ പപ്പയില്ലേ ഇവിടെ? റീനയുടെ പപ്പ ഒരു ഷോപ്പിൽ ഇപ്പോൾ വർക്ക് ചെയ്യണുണ്ട്. അത് കുറച്ച് നേരമായിട്ടുള്ളൂ പോയിട്ട്. അപ്പോഴേക്കും ഞാൻ പശുക്കൾക്കും ഒക്കെയുള്ള പുല്ലരിയാനൊക്കെ പോയിക്കൊണ്ട് വരും. പിന്നെ അല്ല, മോള് പോയിട്ട് എത്രയായി നിങ്ങളെ? മോള് പോയിട്ടൊക്കെ കുറച്ചായി തുടങ്ങി, വരാനൊക്കെ സമയമായി. പക്ഷേ അവൾ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കൊരിക്കലും തോന്നണില്ല. അതെന്തേ മമ്മ അങ്ങനെ? അത് അവൾ മതം മാറിപ്പോയി, ഇനിയിപ്പോൾ അവൾ ഇങ്ങോട്ട് വരുമോ? കർത്താവേ, എന്നും ഈ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാണ് എൻ്റെ കുട്ടി ഈ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ വേണ്ടിയിട്ട്. അത് കേട്ട് ഉമ്മ ഒരു നിമിഷം ഞെട്ടി. പിന്നെ മമ്മ, നിങ്ങൾ കരയണ്ട, നിങ്ങളെ മോൾക്ക് വളരെയധികം സുഖമാണവിടെ. എന്തൊക്കെ തന്നെയായാലും സുഖമായാലും ഞാനിവിടുന്ന് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതാണ് എൻ്റെ കുട്ടിനെ. +2 കഴിഞ്ഞ് 5 വർഷമാണ് ഞാൻ BSc nursing ഓളെ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നാട്ടിലൊരു സ്ഥലത്തേക്ക് ജോലിക്ക് വിട്ടു. അവിടെ നിന്നാണ് പെട്ടെന്ന് സൗദി അറേബ്യയിലേക്കൊരു വിസ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയത്. സത്യം പറഞ്ഞാൽ ഒരിക്കലും എൻ്റെ കുട്ടി ഞങ്ങളെ വിട്ടു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിന് നിങ്ങൾ വിട്ടു പോയിട്ടില്ലല്ലോ, അവൾ ജോലിക്കല്ലേ പോയത്. ശരിയാണ്, ജോലിക്കാണ് പോയത്. പക്ഷെ പെട്ടെന്ന് ആദ്യമേ ഞാൻ അവളോട് പറയായിരുന്നു, ആദ്യം തന്നെ അവൾക്ക് മുസ്ലിംസിനോട് കൂടുതൽ താല്പര്യവും അങ്ങനെയൊക്കെ ഒരു അച്ചടക്കമൊക്കെ ഉള്ള കുട്ടിയാണ് എൻ്റെ കുട്ടി, നല്ല കുട്ടിയാണ്, ഒരിതുമില്ല. അപ്പോഴേ ഞാനിങ്ങനെ പറയായിരുന്നു, എന്താ പെണ്ണേ ഈ ഇങ്ങനെ, അനക്കെന്താ ഇങ്ങനെ എന്നൊക്കെ. എന്താ ചെയ്യുക എന്തായാലും. പിന്നെ ഓളെ പപ്പനോട് ഓളെന്നെ വിളിച്ച് പറയാണ്, പപ്പ എനിക്ക് ഇസ്ലാം മതത്തിനോട് കൂടുതൽ സ്നേഹം തോന്നാണ്, എനിക്കിഷ്ടം തോന്നുകയാണ്. പപ്പ, അതൊരു വിശുദ്ധ മതമാണ്. ഒരിക്കലും നമ്മളെ യേശുക്രിസ്തുവിനെ അല്ല ആരാധിക്കേണ്ടത്, അത് ദൈവത്തിൻ്റെ പുത്രനാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്. ഒരിക്കലും ദൈവത്തിന് പുത്രനുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അത് അവൻ ഒരുവനാണ്. അതൊക്കെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരാണ്. ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു പ്രവാചകനാണ് യേശുക്രിസ്തു എന്ന ഈസാ നബി. പപ്പ, നമ്മളൊരിക്കലും അവരെയല്ല ആരാധിക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്. അതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചവരാണ്. അതെല്ലാം അവൾ പപ്പയോട് ഇങ്ങനെ പറയും. അപ്പോളേ എനിക്ക് ഉറപ്പാണ് അവൾ കൈവിട്ട് പോയി എന്നുള്ളത്. എൻ്റെ മനസ്സിൽ തീക്കനലായിരുന്നു. ഞാൻ കണ്ണീരോടെ ഇതാ കർത്താവിൻ്റെ മുമ്പിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ അവളുടെ പപ്പ എന്ത് പറഞ്ഞു? അവളുടെ പപ്പ എന്ത് പറയാൻ, മോളുടെ ഇഷ്ടം എന്താണ് അത് നോക്കി നടക്കുന്ന മനുഷ്യനാണ് പപ്പ. മോൾക്ക് എന്താണ് ഇഷ്ടം അതങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കും. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. അതിൽ എൻ്റെ കുട്ടി മതം മാറൽ വരെ നടത്തി. എന്നിട്ട് പോലും അദ്ദേഹം ഒരു നോ പറഞ്ഞില്ല, എതിര് പറഞ്ഞില്ല. മോളുടെ ഇഷ്ടം എന്താ അത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ മതം മാറുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് അവളോട് പറഞ്ഞൂടെ, മോളെ ചെയ്യരുത്, ചെയ്തു പോവല്ലേ, നമ്മളെ പാരമ്പര്യം നീ നഷ്ടപ്പെടുത്തല്ലേ എന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടേനോ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആ പപ്പ പറഞ്ഞ നിങ്ങൾക്കറിയോ? എൻ്റെ മോൾ റീന സത്യം മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ. അവൾക്കറിയാം, അവൾക്ക് ദൈവത്തിൻ്റെ ഒരു ശക്തി കിട്ടിയിട്ടുണ്ട്, അവൾക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. എല്ലാവരെയും പോലെയല്ല അവൾ. അവൾക്ക് എല്ലാം പ്രത്യേകമായി ദൈവം കനിഞ്ഞരുളിയിട്ടുണ്ട്. അതുകൊണ്ട് അവളെ ഒരിക്കലും തിരുത്തേണ്ട ആവശ്യം എനിക്കില്ല. അങ്ങനെയാണ് എന്നോട് ഓളെ പപ്പ പറഞ്ഞത്. പിന്നെ ഇപ്പം ഞാൻ എന്ത് പറയാനാ, ആരോട് പറയാനാ? തല തല്ലി ഞാൻ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ആങ്ങളമാരോടൊക്കെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊക്കെ. നമ്മളെ റീന മോള് മതം മാറിയെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ വന്ന് കൊണ്ടുപോയി. പപ്പയെ ഒരുപാട് ചീത്ത പറഞ്ഞു. പക്ഷേ പപ്പ കുറച്ചൊക്കെ മെഡിസിനൊക്കെ കഴിക്കുന്ന ആളും അസുഖമുള്ള ആളും ആയതുകൊണ്ട് എനിക്കവിടെ നിന്നിട്ട് നിൽക്കപ്പുറതി ഉണ്ടായില്ല. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. എത്രയെന്ന് വിചാരിച്ച് ആങ്ങളാരുടെ അടുത്ത് നിൽക്കും. അവർ നോക്കായിട്ടൊന്നല്ല, ഇഷ്ടം പോലെ സ്വത്തും സമ്പത്തുള്ളവരാണ്. എന്നാലും ഇദ്ദേഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ എത്രയായാലും എൻ്റെ കുട്ടിയുടെ പപ്പയല്ലേ, എൻ്റെ റീനമോളുടെ പപ്പയല്ലേ, അദ്ദേഹത്തെ വിട്ട് പോയിട്ട് എന്താണ്, ദൈവം പൊറുക്കൂലല്ലോ. വീണ്ടും ആ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ അതാ കൈകൂപ്പി നിൽക്കുകയാണ് ആ അമ്മ. എന്തായാലും നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കാണെങ്കിൽ ആകെ ഒരു മോളേ ഉള്ളൂ, വേറൊന്നും ഉണ്ട് എന്ന് പറയാനില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെയായിരിക്കും വിധി. മമ്മ, നിങ്ങളെന്തിനാ സങ്കടപ്പെടുന്നത്? എന്തൊക്കെ തന്നെയായിട്ടും നമ്മുടെ മക്കളുടെ ഭാവി അതാണ് നമുക്ക് എപ്പോഴും നോക്കേണ്ടത്. അവർക്ക് സന്തോഷമുണ്ടോ സുഖമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക, അതല്ലേ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട മതം അതും സത്യമെന്ന് തോന്നിയത് സ്വീകരിച്ചെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ? നിങ്ങൾക്കങ്ങനെയൊക്കെ പറയാം, പക്ഷേ എനിക്കല്ലേ എൻ്റെ മോളെ നഷ്ടപ്പെട്ടത്. മമ്മ ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. നിങ്ങളുടെ മകൾ സുരക്ഷിതമായി തന്നെ അവിടെ ഉണ്ടാവുമല്ലോ, പിന്നെന്താ? മതി, എവിടെയായാലും അവൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. എനിക്കിപ്പോൾ അതുള്ളൂ. എൻ്റെ കുട്ടിക്ക് ഒരു ആപത്തും വരുത്തരുതേ കർത്താവേ. വീണ്ടും യേശുക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് അവർ കൈകൂപ്പി. സത്യം പറഞ്ഞാൽ ആ ഉമ്മയുടെ അല്ലെങ്കിൽ ആ അമ്മയുടെ വേദന അത് ശരിക്കും അവർ അനുഭവിക്കുന്നുണ്ട്. ആ മമ്മ പറയുകയാണ്, ഈ നെഞ്ചിലെ ഒരു കനലായിട്ട് എൻ്റെ റീന മോളുണ്ട്. എൻ്റെ ഹൃദയമായിരുന്നു അവൾ. അവൾ നല്ലൊരു മോളായിരുന്നു.
ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് പപ്പ പറഞ്ഞതുപോലെ അവൾ ശരി അതാണെന്ന് തോന്നി അങ്ങനെ തിരഞ്ഞെടുത്തതല്ലേ. കുഴപ്പമില്ല, സാരല്ല. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ വിധിപ്രകാരമാണെന്നും നിങ്ങൾക്ക് വിശ്വാസമുണ്ടല്ലോ. അതൊക്കെ വിശ്വാസമുണ്ട്. അവൻ വിധിച്ച പോലെ തന്നെ നടക്കുകയുള്ളൂ ഒക്കെ. എന്നാലും മനസ്സിൽ നിന്ന് വേദന മാറുന്നില്ലേ? ഞാൻ വിചാരിക്കണം ഒരിക്കലും എനിക്കെൻ്റെ കുട്ടിയെ കാണാൻ കഴിയൂല. ഹേയ്, നിങ്ങൾ അങ്ങനെയൊന്നും വിഷമിക്കല്ലേ. അല്ല, കുറേ നേരമായി സംസാരിച്ചു. ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് ഇരിക്കാൻ പറഞ്ഞ് എന്നല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തന്നില്ലല്ലേ. മമ്മ പെട്ടെന്നതാ അകത്തേക്ക് ഓടുന്നു ചായ ഉണ്ടാക്കാൻ. ഹേയ് മമ്മ, വേണ്ട, ഇവിടെ വരി, ഒരു മിനിറ്റ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലേ, നിങ്ങൾ ഇത്രയും നേരം ഇരുത്തി സംസാരിപ്പിച്ചിട്ടൊരു തുള്ളി വെള്ളം തരാതെ വീട്ടിലേക്കൊരു മനുഷ്യനെ ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങളെന്നോട് പറഞ്ഞില്ലല്ലേ എവിടെയാണ് ഏതാണ് ഒന്നൊന്നും. അതൊക്കെ ഞാൻ പറയാം, നിങ്ങൾ വരി, ഇപ്പം ചായ ഒന്നും ഉണ്ടാക്കാൻ പോകണ്ട, നമുക്ക് കുടിക്കാലോ, സമയമുണ്ടല്ലോ. പിന്നെ മമ്മ, നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ വിഷമിക്കോ? ഇനി എന്ത് വിഷമിക്കാൻ, എൻ്റെ ജീവിതത്തിൽ കുറേ വിഷമങ്ങൾ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് വിഷമം, എന്തൊക്കെ തന്നെയായാലും സഹിക്കന്നെ. എനിക്കിപ്പോൾ എൻ്റെ മോളില്ലെങ്കിലും കണ്ടില്ലേ, ദാ എനിക്കിവിടെ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്, അതാ ആടുകളുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ പശുക്കളുണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ എൻ്റെ മക്കളാണ്. എൻ്റെ മക്കളെ പോലെയാണ് അവരെ ഞാൻ നോക്കുന്നത്. ഞാൻ കഴിക്കണതിന് മുമ്പ് അവർക്ക് കൊടുക്കും. അങ്ങനെയാണ് ശീലമായത് എനിക്ക്. അവരുടെ വയറ് നിറച്ചിട്ട് ഞാൻ കഴിക്കുള്ളൂ. കണ്ടില്ലേ, ഒരു ചായ വരെ ഞാൻ കുടിച്ചിട്ടില്ല. എൻ്റെ പശുക്കൾക്കും എൻ്റെ ആടുകൾക്കുള്ള പുല്ലും താറാവുകൾക്കും കോഴികൾക്കുള്ള ഭക്ഷണം ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ വയറ് നിറക്കുള്ളൂ. എൻ്റെ പൂച്ചക്കുട്ടികൾക്ക് വരെ അങ്ങനെ തന്നെ. അത് ശീലമായി. എൻ്റെ മക്കളാണ്. എനിക്ക് ദൈവം തന്ന ഒരു മോളെ അത് നഷ്ടപ്പെട്ടു എൻ്റെ കയ്യിൽ നിന്ന്. ഇനി പകരമായിട്ട് ഈ മക്കളൊക്കെയാണ് എനിക്കുള്ളത്. കണ്ടില്ലേ ഓരോന്ന് ഓടി വരുന്നത്. മമ്മ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ശരിക്കും, സത്യമായിട്ടും. നിങ്ങൾക്ക് വല്ലാത്തൊരു സ്ത്രീ തന്നെയാണിത്. ഒന്നുമില്ലെങ്കിൽ ആ നൂർ ഫാത്തിമയെ പ്രസവിച്ചതല്ലേ, കുറച്ചൊക്കെ പുണ്യം കിട്ടാതിരിക്കൂലല്ലോ, ഉമ്മ മനസ്സിൽ വിചാരിച്ചു. പിന്നെ മമ്മ, നിങ്ങളിവിടെ ഇരിക്കി, നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാം. നിങ്ങൾക്ക് ക്യാഷിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഞങ്ങൾക്ക് ക്യാഷിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അത്രയില്ല. കാരണം മോള് പൈസ അയക്കും പപ്പയുടെ അക്കൗണ്ടിലേക്ക്, അതുകൊണ്ട്. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഓ നല്ലൊരു കാര്യം തന്നെ. അതെ, അതിന് ശേഷമല്ലേ ഞങ്ങളെ വീടൊക്കെ ഇങ്ങനെ ആക്കിയത്. എന്നാലും എനിക്ക് ഈ കന്നുകാലികളെയും ഒക്കെ വാങ്ങുന്നതൊക്കെ ഇഷ്ടമാണ്. അതിനുശേഷം വീണ്ടും രണ്ട് ആടുകളെയും ഒക്കെ വാങ്ങി, കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങി. എന്നാലും എനിക്ക് അധ്വാനിക്കുന്നത് ഇഷ്ടമാണ്. ഇതിൽ നിന്ന് ഇവർ ഇടുന്ന മുട്ടകളെല്ലാം ഞാൻ എടുത്തു വെച്ച് വിൽക്കും. അതുപോലെ പാല് കൊണ്ടുപോയി കൊടുക്കും.
അതൊക്കെയാണ്. അല്ലാതെ പിന്നെ എന്താ, മക്കൾ വേറല്ലല്ലോ നോക്കാൻ. ഈ മക്കളെ നോക്കി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അങ്ങനെ ജീവിക്കും. പിന്നെ പൈസ അയക്കുമ്പോൾ മോൾ ആദ്യമൊക്കെ എപ്പോഴും പറയുമായിരുന്നു, പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഈ അനാഥ മക്കൾ ഉണ്ടാവില്ലേ അവർക്ക് കൊടുക്കാനൊക്കെ പറയും. അങ്ങനെയൊക്കെ ഞങ്ങൾ കൊടുക്കലുമുണ്ട്. അതൊക്കെ ഒരു സന്തോഷമല്ലേ. ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് കിട്ടുന്ന മുട്ടയൊക്കെ അനാഥാലയത്തിൽ കൊണ്ട് കൊടുക്കും. നമുക്കൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഒന്നും വേണ്ട, എന്നാലും നമുക്കതൊരു സന്തോഷമല്ലേ. ഏതെങ്കിലും പാവങ്ങളൊക്കെ ജീവിക്കട്ടെ, ഭക്ഷണമില്ലാത്തവര്, അതുപോലെ ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം എന്നാലല്ലേ കർത്താവിൻ്റെ കൃപ നമുക്കുണ്ടാവുകയുള്ളൂ. എല്ലാം അതാ സുൽഫത്തുമ്മ കേൾക്കുന്നു. നല്ല സ്വഭാവമുള്ള നല്ല മനുഷ്യത്വമുള്ള സ്ത്രീയാണ്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ എന്നാലും ആ നൂർ ഫാത്തിമയുടെ അമ്മയല്ലേ, അതിനെന്തെങ്കിലുമൊക്കെ പ്രത്യേകത പഠിച്ചോൻ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ടാകും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയാണ് അവള്. അവൾ ചെയ്ത ആകെ ഒരു തെറ്റെന്ന് വെച്ചാൽ തെറ്റെന്ന് പറയാൻ പറ്റൂല, അവൾക്ക് സത്യമെന്ന് തോന്നിയ മതം സ്വീകരിച്ചു. അപ്പോൾ അതിനനുസരിച്ച് ഒരാളെ കല്യാണം കഴിച്ചു. അതും സമ്മതമൊക്കെ ചോദിച്ചിക്കണ് പപ്പയോടും. പപ്പയെ സമ്മതം കൊടുത്തു. പക്ഷേ മമ്മക്ക് അതൊന്നും താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അതൊക്കെയാണ് സംഭവം. എന്തായാലും ഇവിടെ എത്തിക്കിട്ടിയല്ലോ പഠിച്ചോനെ, ധൈര്യം കൊണ്ട് റഹ്മാനെ കാര്യങ്ങൾ പറയാൻ. ആ എന്നാ മമ്മ, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഞാൻ ആരാണെന്നോ എന്തിനാണ് വന്നതാണെന്നോ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ശരിയാണ്, അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറയാം, ഞാൻ നിങ്ങളുടെ മകളില്ലേ റീന, അതെ, അവളുടെ ഭർത്താവിൻ്റെ ഉമ്മയാണ് ഞാൻ. ഒരു നിമിഷം ആ അമ്മക്ക് ഒരു ഷോക്കേറ്റ പോലെ. എന്ത്, നിങ്ങളെൻ്റെ മോളെ? അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഹേയ്, നിങ്ങൾ കരയരുത്, കരയാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും പറഞ്ഞത്. അത് ആ ഉമ്മയുടെ മുഖം ചുവന്ന് തുടുക്കാൻ തുടങ്ങി. അതെ, ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ ശരിക്കും ആ ഒരു നൂർ ഫാത്തിമയുടെ ആ ഒരു രൂപം ആ മുഖത്ത് തെളിഞ്ഞു വരുന്നതായിട്ട് തോന്നി. ആ സ്നേഹത്തോടെയുള്ള ആ സംസാരമെല്ലാം നിലച്ചു. ആ അമ്മ ഒരു നിമിഷം കുറച്ച് ബാക്കിലേക്ക് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളാണല്ലേ എൻ്റെ മോളെ കൊണ്ടുപോയത്? എന്തിനായിരുന്നു അത്? എൻ്റെ ഹൃദയം പൊളിച്ച് കീറി എന്തിനാ അവളെ കൊണ്ടുപോയത്? എൻ്റെ നെഞ്ചിലെന്നും തീയാണ് എൻ്റെ കുട്ടിനെ ഓർത്ത്. ഞാനൊരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. നിങ്ങൾ എന്തിനങ്ങനെ ചെയ്തത്? എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ്. ഹോ, എന്നാലും എന്നോട് തന്നെ അത് ചെയ്യണ്ടായിരുന്നോ? എത്രയോ ആളുകളുണ്ട്.
ഞാൻ ആകെ ഓമനിച്ച് വളർത്തിയ എൻ്റെ പൊന്നു മോളെ തന്നെ നിങ്ങൾ കൊണ്ടുപോയില്ലേ? ദൈവം നിങ്ങളോട് പൊറുക്കൂല, നോക്കിക്കോ. കർത്താവേ, ഇവരാണ് എന്നോട് ആ ചതി ചെയ്തത്. ആ ഉമ്മ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ. സത്യം പറഞ്ഞാൽ സുൽഫത്തുമ്മക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം. അതേ മമ്മ, നിങ്ങൾ വയലൻ്റ് ആവില്ലേ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കല്ലേ. കാരണം നിങ്ങളെ മോള് എല്ലാം കൊണ്ടും വളരെയധികം റാഹത്തിലാണിപ്പോൾ, ഒരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, സത്യമായിട്ടും സത്യമാണ് പറയുന്നത്, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങളൊരിക്കലും നിങ്ങളെ മോളെ കൊണ്ടുപോയിട്ടുമില്ല. അത് നിങ്ങൾക്ക് തോന്നാണ്. നിങ്ങളല്ലേ എൻ്റെ മോളെ വഴി പിഴപ്പിച്ച് കൊണ്ടുപോയത്? അല്ല മമ്മ, ഒരിക്കലും അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മോളോട് തന്നെ നേരിട്ട് ചോദിക്കാം, ആരാണ് ഇസ്ലാം മതത്തിലേക്ക് വരാൻ അവളെ പ്രേരിപ്പിച്ചതെന്നും അത് അവളുടെ ഇഷ്ടത്തിനാണോ അതോ മറ്റൊരാളുടെ നിർബന്ധം കൊണ്ടാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഞാനൊന്നും പറയുന്നില്ല. അതിനെൻ്റെ മോളെ കണ്ടു കിട്ടിയിട്ട് വേണ്ടേ? അവളെവിടെയാണ്? അവൾ ഏതോ മണലാരണ്യത്തിൽ ജോലി ചെയ്യുകയല്ലേ? ഇസ്ലാം മതത്തിലേക്ക് കടന്നും ചെയ്തു, അറബ് നാട്ടിൽ ജോലിയും എല്ലാം സെറ്റായി, പപ്പക്ക് സന്തോഷവുമായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കിൽ നിങ്ങളായിരുന്നില്ലേ? മമ്മ, നിങ്ങളൊരിക്കലും അങ്ങനെ പറയരുത്. എന്തായാലും അങ്ങനെയൊക്കെ നടന്നില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴാണ് പപ്പ ആ ഷോപ്പിൽ നിന്ന് വെറുതെ ഫോണെടുത്ത് നോക്കിയത്. കർത്താവേ, മിസ് കോളും ഉണ്ട്, അതുപോലെ ദ മെസ്സേജും വന്ന് കിടക്കുന്നുണ്ട് റീനമോളുടെ. പപ്പ, ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. എപ്പോൾ അയച്ച മെസ്സേജാണ്, ഒരുപാട് ടൈമായല്ലോ, വീട്ടിലെങ്ങാനും എത്തിയോ? പപ്പ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ നിന്നിറങ്ങി ഒരാളെ അവിടെ ഏൽപ്പിച്ചു. പെട്ടെന്ന് ധൃതിയിൽ വീട്ടിലേക്ക് വരുന്നു. അവരെത്തിയെന്ന് തോന്നുന്നു. അതാ അവിടെ ഒരു സ്ത്രീ നിൽപ്പുണ്ട്. റീനമോളുടെ മമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. പെട്ടെന്ന് റീനമോളുടെ പപ്പ അടുത്തേക്ക് വരുമ്പോൾ അതാ മമ്മ ഉറക്കെ വിളിച്ചു പറയുന്നു, ഇച്ചായ, ഇച്ചായ, അതെ ഇവരാണ് നമ്മളെ മോളെ കൊണ്ടുപോയത്. എടി, നീ ഒന്ന് സമാധാനപ്പെട്, ബഹളം വെക്കാതിരിക്ക്. അല്ല ഇച്ചായ, അവർ തന്നെയാണ് നമ്മളെ കുട്ടിയെ കൊണ്ടുപോയത്, അല്ലാതെ വേറെ ആരും അല്ല ഇച്ചായ. നീ സമാധാനപ്പെട്, നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഇങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്? അതിൽ സുൽഫത്തുമ്മ പറഞ്ഞു, ഇല്ല, നല്ല രീതിയിൽ എന്നെ സ്വീകരിച്ചതാണ്, സംസാരിച്ചതാണ്. പക്ഷേ യഥാർത്ഥ വിഷയത്തിലേക്ക് കടന്നപ്പോൾ ഇവരാകെ വയലൻ്റ് ആവുകയായിരുന്നു. അത് ആർക്കായാലും ഉണ്ടാവും, അത് സാരല്ല. നിങ്ങൾ ആരാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. അതെ, നിങ്ങൾ റീനമോളുടെ ഭർത്താവിൻ്റെ ഉമ്മയാണ് ഞാൻ. ആണോ?
പപ്പക്കൊരു ബഹുമാനം തോന്നി. എന്നാൽ നിങ്ങളിങ്ങോട്ട് കയറിയിരിക്കോ, കുറച്ച് കഴിഞ്ഞാൽ അവൾ റെഡി ആയിക്കോളും. വേണ്ട, ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ വയലൻ്റ് ആയതാണ്. അത് സാരമില്ല, ആർക്കായാലും ഉണ്ടാവുമല്ലോ. പിന്നെ നിങ്ങളെ മോള് എന്തുകൊണ്ടും സുരക്ഷിതയാണിപ്പോൾ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ മോള് എന്നിട്ട് ഇവിടെ അവിടെയുണ്ട്, അവർ കാറിൽ ഇരിപ്പുണ്ട്. ആണോ? പപ്പക്ക് സന്തോഷമായി. എടി പെണ്ണെ, നീ കേൾക്കുന്നില്ലേ ഇത്? മോള് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. മോളെ കാണണ്ടേ നിനക്ക്? നീയല്ലേ മോളെ കാണാഞ്ഞിട്ട് വളരെയധികം സങ്കടപ്പെട്ടത്? എൻ്റെ റീന മോളെ, എങ്കിലും മോളെ നീ മമ്മയുടെ അടുത്തുനിന്ന് പോയതാണല്ലോ. ആ അമ്മ വീണ്ടും കരയാൻ തുടങ്ങി. സുൽഫത്തമ്മ പപ്പയോട് പറഞ്ഞു, അതെ, ഞാൻ എന്നാൽ അവരെ വിളിക്കാൻ പോയി നോക്കട്ടെ. സുൽഫത്തുമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴും ആ അമ്മ ഉറക്കെ വിളിച്ചു പറയുന്നു, ഇനി എൻ്റെ മോളെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരൂല. അവളിനി ഇവിടെ ജീവിക്കും, അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ കൂടെ ഞാൻ വിടൂല. അത് പറയുന്നുണ്ട്. സുൽഫത്തുമ്മയുടെ ചെവിയിൽ ആ വാക്കുകളിങ്ങനെ തറച്ചുകൊണ്ടിരുന്നു. ഒരു നിമിഷം സുൽഫത്തുമ്മ വിചാരിച്ചു, പടച്ചോനെ, വീട്ടിലേക്കെങ്ങാനും നൂർ ഫാത്തിമയെ കൊണ്ടുപോയാൽ അവർ തിരികെ വിടില്ലേ? എനിക്ക് വല്ലാതെ പേടി അനുഭവപ്പെടുന്നു. ഒരു പക്ഷേ ഇനിയിപ്പോൾ അവളുടെ മമ്മ അവളുടെ ആങ്ങളമാർക്കെങ്ങാനും വിളിച്ച് അവരിവിടെ ബ്ലോക്ക് ചെയ്യുമോ? സത്യം പറഞ്ഞാൽ സുൽഫത്തുമ്മക്ക് ആ കാറിനടുത്തേക്ക് പോകുവാൻ അല്പം ഭയം തോന്നി. തൽക്കാലം പോകാതെ നിന്നാലോ? ഒരു നിമിഷം അതാ സുൽഫത്തുമ്മ ഓരോന്ന് ആലോചിക്കുകയാണ്. നൂർ ഫാത്തിമയുടെ പപ്പ മമ്മയെ ആശ്വസിപ്പിക്കുന്നു. എടി, നീ എന്താ ഇങ്ങനെ? നമ്മളുടെ മോളല്ലേ വന്നത്? എത്ര വർഷത്തിന് ശേഷമാണ് വന്നത്? അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അവളെ സ്വീകരിക്കല്ലേ വേണ്ടത്? ഇച്ചായ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് എൻ്റെ മോളെ വേണം. എനിക്ക് എൻ്റെ മോളെ എൻ്റെ കൂടെ തന്നെ താമസിപ്പിക്കണം. അവളെ ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുക്കൂല, എനിക്ക് കഴിയൂല. ഇത്രയും കാലം എൻ്റെ മോളെ ഞാൻ എൻ്റെ നെഞ്ചിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ മോളെൻ്റെ കൈ കിട്ടിയാൽ എനിക്ക് ഞാൻ വിട്ടുകൊടുക്കൂല. അവൾ ഇനിയും നഷ്ടപ്പെടും എന്നുള്ളൊരു ഭയം എന്നെ അലട്ടുകയാണ്. ഇച്ചായ, ഞാൻ എന്താ ചെയ്യുക? സുൽഫത്തുമ്മ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പാവം, ഒരമ്മയുടെ സങ്കടം അതാർക്കായാലും ഉണ്ടാകും. സുൽഫത്തുമ്മ അതാ കാറിനടുത്തേക്ക് മെല്ലെ നടന്നെടുക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.